നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ എയർപോർട്ടിന്റെ അകത്താണ് ഉള്ളത്. അപ്പം ബാംഗ്ലൂർ എയർപോർട്ടിന്റെ അകമാണ് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് എയർപോർട്ടിലൊക്കെ വരുന്നത്. അതിന്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ആൻറ്റി പറ, പ്ലെയിനിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് പറ.
നല്ല സുഖം കയറാൻ, നല്ല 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 രസമാണ് കയറാൻ. ആദ്യമായിട്ട് കണ്ട് നല്ല പുതിയ ഫ്ലൈറ്റാണ്, നല്ല രസമാണ്. നല്ല നമ്മൾ ബസ്സിലിരുന്ന് പോകുമ്പോൾ തന്നെ ഒരു കുഴപ്പമില്ല, സൂപ്പർ.
സൂപ്പറാണ്. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ എയർപോർട്ടിനകത്താണ് ഇപ്പോൾ ഉള്ളത്. അതിന് ഉൾവശമാണ് കാണുന്നത്. നമ്മളെ ട്രിവാൻഡ്രം എയർപോർട്ട് പോലെ അല്ല ഗൈസ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആലോചിച്ചായിരുന്നു 4 മണിക്കൂർ എങ്ങനെ നമ്മളിവിടെ സമയം സ്പെൻഡ് ചെയ്യും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചായിരുന്നു. പക്ഷേ 4 മണിക്കൂർ ഇതാന്ന് പറഞ്ഞ് പോ ഓ.
ഒറിജിനൽ ചെടിയാണ്, ഇൻഡോർ പ്ലാന്റ്സ് ആണ് എല്ലാം. അമ്മയൊക്കെ ചോദിക്കുകയാണ് നമുക്കും വീട്ടിനകത്ത് ഇത് ചെയ്യാൻ പറ്റത്തില്ലേന്ന്. സൂപ്പറാണ് ഇവിടെ. എയർപോർട്ടാണെന്ന് പറയത്തില്ല, ഏതോ ഒരു നമ്മൾ ഗാർഡനിൽ വന്ന പ്രതീതിയാണ് നമുക്കുള്ളത്. പക്ഷെ ഇത് എയർപോർട്ടാണ്, ബാംഗ്ലൂർ എയർപോർട്ടാണ്, ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്, നന്നായിട്ടുണ്ട്. ഡെയിലി ഡെയിലി വന്നാലോ എന്ന് ആലോചിക്കാം, പക്ഷെ അതിനുള്ള പൈസ വേണം നമുക്ക് ഡെയിലി ഡെയിലി വരണമെന്നുണ്ടെങ്കിൽ. എന്താ ആൻറ്റി? ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. കുറെ നടക്കാനുണ്ട്.
എല്ലാം ചെക്ക് ചെയ്യുന്നു ബാഗ്.
ഇനി ഒന്നേന്ന് ചെക്ക് ചെയ്യോ? ഇനി ഇവിടെ നിന്ന് ഒന്നേന്ന് ചെക്ക് ചെയ്യും. ബാഗെല്ലാം ഇനി ഒന്നേന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മളവിടെ ഇതിൻ്റെ അകത്ത് കയറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ച് പോവുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവുന്നത്. കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്. ബാഗെല്ലാം ചെക്ക് ചെയ്തായിരുന്നു, ബോഡി ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി എന്താ പരിപാടിയെന്ന് നമുക്ക് വഴിയെ കാണാം. ഗൈസ്, ഇവിടെ ഒത്തിരി ഷോപ്പുണ്ട്. നമുക്ക് എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. പക്ഷേ കത്തി റേറ്റാണ്. ഇതാ ബാക്ക്ഗ്രൗണ്ട്, ഇതാ ഷർട്ടിൻ്റെ ഒരു ഷോപ്പുണ്ട്, ബോസ് എന്ന ഷോപ്പ്. ഗൈസ്, നമുക്ക് കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഷോപ്പുണ്ട്. എന്താ ആൻറ്റി? ആൻറ്റി ഇവിടുത്തെ ഏരിയയൊക്കെ കാണിച്ചു തരാണ് എനിക്ക്.
അങ്ങോട്ട് നല്ല ചിത്രങ്ങളുണ്ട്.
നല്ല നല്ല ചിത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഓ, ദാ പോകുന്ന അങ്കിൾ എന്നെ നോക്കി ചിരിച്ചു, ഞാനും ചിരിച്ചു. ഗൈസ്, ഇതാണ് നമ്മുടെ കോസ്മെറ്റിക് വേൾഡ്. കൊള്ളാം, നൈസായിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾക്കിവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ വിശാലമായിട്ട് കിടന്നുറങ്ങാം.
ഉറങ്ങാതിരിക്കാനാണ് ഇത് ഈ ഷേപ്പിൽ ചെയ്തിരിക്കുന്നത്, ഉറങ്ങി കിടക്കാതിരിക്കാൻ.
ആ, കിടന്നുറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷേപ്പിൽ ചെയ്തിരിക്കുന്നത്. ഷോപ്പേഴ്സ് സ്റ്റോപ്പടാ, നോക്കടാ.
എന്ത്?
നമ്മുടെ ലുലുവിലുള്ളത് അല്ലേ? ലുലുവിലുള്ളതാണോ അത്? അതേ ബ്രാൻഡല്ലേ? പക്ഷെ ചെറിയ ഷോപ്പല്ലേ? ഗൈസ്, നല്ലൊരു ലൈറ്റിന്റെ.
<laughs>
ഗൈസ്, ഇത് ട്രിപ്പ് പോണവരുണ്ടല്ലേ, ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്ത് കൊണ്ടിട്ടോണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെ അടുത്ത ഫ്ലൈറ്റിനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരു 4 അവർ വെയിറ്റിംഗ്. നിങ്ങൾക്ക് ഇവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ വിശാലമായിട്ട് കിടന്നു. ഈ കേക്ക് എൻ്റെ ആൻറ്റി ഉണ്ടാക്കിയ കേക്കാണ്. ഇത് നല്ല സോഫ്റ്റ്. കൈ കഴുകാനല്ലേ
ഡ്രിങ്കിങ് വാട്ടർ എഴുതി വെച്ചിരിക്കുന്നത്.
ഫ്രീ ആയിട്ട് ജ്യൂസ് കിട്ടുന്നെന്ന് പറഞ്ഞ് ഞാനും അവനുമായിട്ട് പറ്റിച്ചോണ്ട് വന്നിരിക്കുകയാണ്.
ഭയങ്കര തണുപ്പുണ്ട്.
ഒരു എയർപോർട്ടിൽ വന്ന് നിന്നിട്ടൊരു കപ്പില്ല.
നല്ല തണുത്ത വെള്ളം. എന്തൊരു
നിങ്ങളെ ചാനൽ എന്തോയി?
അമ്മേരല്ല അത്ര സബ്സ്ക്രൈബേഴ്സ്?
എത്ര സബ്സ്ക്രൈബ് ഉണ്ട് നിങ്ങൾക്ക്?
നമ്മളെനിക്കൊരു വീഡിയോ ഇട്ടാണ്ടല്ല.
എപ്പോഴാക്കായിരുന്നല്ലേ? ഒന്നും വേണ്ട, തുണി കഴുകാൻ പോകുമ്പോ ഒരു വീഡിയോ, മുറ്റം അടിക്കുന്ന ഒരു വീഡിയോ. ഓ, തൊഴിലുറപ്പിനാകുമ്പോ ഇതൊക്കെയാണ് എൻ്റെ ചങ്ക്സ് ഗൈസ്, ഇതൊക്കെയാണ്.
വ്യൂവേഴ്സ് കിട്ടും. ക്യാമറ ഓൺ ആക്കി അവിടെ വെച്ചിരുന്നാൽ മതി, ബാക്കിയെല്ലാം അവിടെ നടന്നോളൂ.
ഓ
ഒരു ട്രൈപോഡ് ഉണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡ് അങ്ങനെ വെച്ചാൽ മതി.
ഓ കൊറേ നുണ പറയണതും.
പരദൂഷണം എല്ലാം അവസാനം എല്ലാം മറ്റേ നാട്ടുകാരറിയും.
ഓ, ഞാൻ ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവന്നുണ്ടോ? എനിക്കിതൊക്കെയാണ് ഇഷ്ടം. അമ്മ അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്നുമല്ല.
ചോക്ലേറ്റ് കഴിച്ചാൽ വിശക്കും.
പിന്നെ നട്ട്സ് മേടിക്കണമെന്നുണ്ടോ?
ഇതിൽ നട്ട്സ് ഉണ്ടല്ലോ.
അല്ല, അല്ലാതെ മറ്റേ കശുവണ്ടി ബിരിയാണി കഴിക്കാം. അപ്പോൾ ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോവാം. പൊരിച്ച ചിക്കൻ ഫ്രൈ ഒക്കെ ഉള്ള ബിരിയാണി.
ഇതെല്ലാം കേക്ക്
താ. നമ്മൾ ഡൽഹിയിലോട്ട് എത്താറായി. ഫ്ലൈറ്റാണ്. ഉറക്കം എണീറ്റതേ ഉള്ളൂ. 3 അവേഴ്സാണ് നമുക്കിതിൽ ഫ്ലൈറ്റിൽ യാത്ര വന്നത്. ബാംഗ്ലൂർ ടു ഡൽഹിയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്. മുടിഞ്ഞ വിശപ്പാണ് ഗൈസ്, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലും കഴിച്ച് പടക്കാം എന്നുള്ളൊരിതിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തെങ്കിലും കഴിക്കാൻ പ്രശ്നം ഇത് കഴിച്ച് വെച്ച് പടക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി പുറത്തിറങ്ങി. ഇനി നേരെ റൂമിലോട്ടാണ്. ബാക്കി കാര്യങ്ങളൊക്കെ റൂമിൽ ചെന്നതിന് ശേഷം വിശേഷങ്ങളൊക്കെ പങ്കിടാം. അപ്പോൾ ഇനി നമുക്ക് റൂമിലോട്ട് പോവാം.
Even if you're gone, I won't forget you. You're all I know, what I need, and that ain't changing. And even if you're gone, I will remember. You're all I know, what I need, and that ain't changing.
ഇനിയും ബാഗ് വേണമെങ്കിൽ പറ, തരാം.
If I could lay down beside you, I would, I would.
അത് Kangaroo പോണത്.
When nothing really matters, that
നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആവാണ്. ലഗേജ് ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഊബർ ബുക്ക് ചെയ്തിരുന്നത് വന്നിട്ടുണ്ട്. ഇനി സ്ട്രെയിറ്റ് റൂമിലോട്ടാണ്. ഇപ്പൊ നമ്മള് ഡൽഹി എയർപോർട്ടിന്റെ പുറത്തെത്തി. ഗൈസ്, പുറത്തിറങ്ങാനേ തോന്നുന്നില്ല. തോന്നാതിരുന്നിട്ട് കാര്യമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നും ഡെയിലി ഫ്ലൈറ്റിൽ വരണം. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പേടിക്കുന്ന പോലെ ഒന്നുമില്ല. ട്രെയിനിലുള്ള പോലെ അത്രയും കുലുക്കോ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, കംഫർട്ടബിളായി. പിന്നെ ലാസ്റ്റ് ഫൈനൽ ആയപ്പോഴത്തേക്ക് ചെവി ഭയങ്കര വേദന. ലെഫ്റ്റ് സൈഡ് ചെവിയാണെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത പെയിൻ ആയിരുന്നു. ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഫ്ലൈറ്റ് ലാൻഡ് ആയപ്പോഴത്തേക്ക് ഓക്കെ.